കേരളത്തിലെ ചില മാധ്യമങ്ങൾ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി ആയിട്ടുള്ള ജയരാജ് കൈമൾ എന്ന് പറയുന്ന ഒരാളുടെ വോയിസ് പുറത്തുവിട്ടിരുന്നു. അതിനകത്ത് അയാൾ പറയുന്നത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അടൂർ പ്രകാശിന്റെ വിജയത്തിന് വേണ്ടി ഞങ്ങൾ ഒരു ടീമായി പ്രവർത്തിച്ചു എന്നതാണ്. ഇയാള് സോഷ്യൽ മീഡിയ സ്ട്രാറ്റജിയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അതുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങൾ അതിനകത്ത് പ്രാവീണ്യമുള്ള ആളാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇയാളെ കുറിച്ച് നേരത്തെ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാപകമായ നിലയിൽ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കുകയുണ്ടായി. ഇപ്പൊ തമിഴ് സിനിമാ നടൻ വിജയിന്റെ ഉൾപ്പെടെ I D card ഉണ്ടാക്കിയ വാർത്തകൾ നമ്മളെല്ലാ മാധ്യമങ്ങളും കൂടി കണ്ടതാണ്. രാഹുൽ ഗാന്ധിയുടെ I D card ഉണ്ടാക്കി, പല DYFI പ്രവർത്തകരുടെയും I D card ഉണ്ടാക്കി. അപ്പൊ അതൊക്കെ ബന്ധപ്പെട്ട് നിരവധി കേസുകൾ പത്തനംതിട്ടയിലും എറണാകുളത്തും തിരുവനന്തപുരത്തും കോഴിക്കോടും കണ്ണൂരൊക്കെ ഉണ്ട്. ഇതില് ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ കൊണ്ടുവന്നത് യൂത്ത് കോൺഗ്രസിന്റെ തന്നെ നേതൃനിരയിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അപ്പൊ ആ സംഭവത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ വലിയ ആവേശത്തോടുകൂടി പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഇത് രാജ്യദ്രോഹ കുറ്റമാണ്, കാരണം ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടേണ്ട കേസാണ്. അങ്ങനെ ഒരു കേസായതുകൊണ്ട് ബി ജെ പി ശക്തമായി ഇതിൽ ഇടപെടും, ഇയാളെ ദേശീയ അന്വേഷണ ഏജൻസിയെ വെച്ച് പൂട്ടും എന്നൊക്കെയാ പറഞ്ഞത്. പക്ഷേ ഒരു ദേശീയ അന്വേഷണ ഏജൻസി ഇങ്ങോട്ട് വന്നില്ല. സുരേന്ദ്രൻ ഒരു പടി കൂടി കടന്നുകൊണ്ട് പറഞ്ഞു, ഇവിടെ കേരളത്തിൽ ഇവരൊക്കെ തമ്മിൽ വലിയ ബന്ധമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇടപെട്ട് അന്വേഷിച്ചാൽ മാത്രമേ ഇതൊക്കെ കാര്യങ്ങൾ നടക്കൂ എന്നാ പറഞ്ഞു. ഇവിടെ ആ കേസ് ഒതുക്കി തീർക്കാൻ ബി ജെ പിയുടെ ഈ ജയരാജ് കൈമൾ എന്ന് പറയുന്ന ആൾ തന്നെ ഇടപെട്ടു എന്നാണ് ഞാൻ നേരത്തെ ഉന്നയിച്ചത്. ഇപ്പൊ ഈ ഇയാളുടെ ഫോൺ സംഭാഷണത്തിൽ ഇയാൾ പറയുന്നത്, ഈ വോട്ട് ഇരട്ടിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാനാണ് എടുത്തു കൊടുത്തത്, ഇയാൾക്ക് എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്? അപ്പൊ ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വവുമായി ഇയാൾക്കുള്ള ബന്ധം വെച്ചാണ് ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കസ്റ്റഡിയിലുള്ള വോട്ടർ പട്ടികയുടെ അതുമായി ബന്ധപ്പെട്ട രേഖകൾ ഈ ജയരാജ് കൈമൾ കിട്ടിയത്. ഇതേ രേഖ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന് വ്യാജ I D card ഉണ്ടാക്കാൻ വേണ്ടി എടുത്തു കൊടുത്തത് എന്ന സംശയം കൂടി ഇപ്പൊ ബലപ്പെടുകയാണ്. കാരണം ഈ യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ പ്രസിഡന്റായിട്ടുള്ള, വ്യാജ രേഖയുണ്ടാക്കി പ്രസിഡന്റായിട്ടുള്ള ഈ രാഹുൽ മാങ്കൂട്ടം, അയാളുമായി അടുത്ത ബന്ധമുള്ള ആളാണ് ഇയാൾ. അയാളുടെ ഡൽഹിയിലെ സഹപാഠി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൗഹൃദം വെച്ച്, അവർ തമ്മിലുള്ള ബന്ധം വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് വ്യാജ I D card ഉണ്ടാക്കാൻ ആവശ്യമായ രേഖകൾ കേന്ദ്ര സർക്കാരിൽ സ്വാധീനം ചെലുത്തിയിട്ട് എടുത്തു കൊടുത്തു എന്നുകൂടി ഇതിനകത്ത് നിന്ന് സംശയിക്കേണ്ടതുണ്ട്. അപ്പോ ഇയാളുടെ ശബ്ദരേഖ, അടൂർ പ്രകാശിനെ സഹായിച്ച ശബ്ദരേഖ ഇതുവരെ ആരും നിഷേധിച്ചിട്ടില്ല. എന്നാ പിന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയണ്ടേ ഇത് ഞങ്ങളുടെ ഓഫീസ് സെക്രട്ടറിയുടേതല്ല, അല്ലെങ്കിൽ പിന്നെ ഓഫീസ് സെക്രട്ടറി ആയിട്ടുള്ള ജയരാജ് കൈമൾ പറയണം ഇത് എന്റെ സംഭാഷണമല്ല എന്ന്.
ഇത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള അന്തർധാര കൂടുതൽ സജീവമാവുന്നു എന്നതിന്റെ സൂചനയായിട്ട് ഇതെല്ലാം കാണേണ്ടതുണ്ട്. ഇവരെല്ലാം പരസ്പരം സഹായിച്ച് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ വെല്ലുവിളി അത് വെറും പാഴ്വാക്കായി മാറി. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു, ഞാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്ത് കൊടുത്തെന്നാ പറഞ്ഞത്. എന്തെങ്കിലും മറുപടി ഉണ്ടോ? എന്തെങ്കിലും നടപടിയുണ്ടോ? അപ്പൊ ഇതെല്ലാം ഒത്തുകളിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ കാര്യം വളരെ ഗൗരവമായി നമ്മുടെ നാട് കാണേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുക.
അതേപോലെ ഈ യു ഡി എഫിന്റെ ഈ തെരഞ്ഞെടുപ്പ് റാലികളിലൊക്കെ ഈ പതാക, ലീഗിന്റെ ഉൾപ്പെടെ പതാക ഉപയോഗിക്കുന്നതിൽ ചെറിയ തോതിലുള്ളൊരു വിലക്ക് എന്നുള്ള രീതിയിൽ തന്നെ കൊണ്ടുവന്നു. അപ്പൊ അതിലെന്താണ് ഇപ്പൊ മനസ്സിലാക്കുന്നത്?
ഇത് ഈ കോൺഗ്രസ് ശക്തമായ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നില്ല. കോൺഗ്രസ് ഇപ്പോഴും ധരിക്കുന്നത് ഈ മൃദു ഹിന്ദുത്വ സമീപനത്തിൽ കൂടി പോയാൽ നേട്ടമുണ്ടാക്കാൻ വേണ്ടി കഴിയുമെന്നാണ്. അപ്പൊ അനുഭവത്തിൽ നിന്ന് കോൺഗ്രസ് പാഠം പഠിക്കുന്നില്ല. ഇപ്പൊ ഹനുമാന്റെ വേഷം കെട്ടാൻ രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ അല്ലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തയ്യാറാകും. ഇവിടെ ഈ പാവപ്പെട്ട ഈ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാ പണിയും എടുക്കുന്ന ലീഗുകാരൻ ഒരു പച്ചക്കൊടി എടുത്ത് പോയാൽ ആ കൊടി മടക്കി അരയിൽ തിരുകി പോകേണ്ടി വരും. ഇതൊരു ഗതികേടാണിത്. അതുകൊണ്ട് ഇതിന്റെ തിക്തഫലം കോൺഗ്രസ് അനുഭവിക്കേണ്ടി വരും. യു ഡി എഫിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങി. ഇപ്പൊ ലീഗിന്റെ തന്നെ അനുഭാവികൾ പറയുന്നു, എന്തിന് ഈ നാണക്കേട് സഹിച്ച് ഈ മുന്നണിയിൽ തുടരണം എന്ന് ലീഗിന്റെ സാധാരണ ആളുകൾ ചോദിക്കുകയാണ്. നമ്മൾ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ഒരു ദേശീയ നേതാവിനെ സ്വീകരിക്കുന്ന ഘട്ടത്തിൽ പതാക മുഴുവൻ ഒഴിവാക്കിയ അനുഭവം? എന്തേ വയനാട് മാത്രം ഇങ്ങനെ, രാഹുൽ ഗാന്ധി വരുമ്പോൾ മാത്രം ഇങ്ങനെ ഒഴിവാക്കുന്നു? ഇവിടെ ഇപ്പൊ മറ്റ് ജില്ലകളിലൊക്കെ വിവിധ റാലികളിൽ ലീഗിന്റെ പതാക ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് വളരെ കൃത്യമാണ്. ഈ പച്ച നിറം അത് ഉത്തരേന്ത്യയിൽ അതൊരു മുസ്ലിം അനുകൂല സമീപനം കോൺഗ്രസ് തുടരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഭാവ സമീപനം ഉണ്ടാവും. അത് ഉത്തരേന്ത്യയിൽ അത്ര ഗുണം ചെയ്യില്ല. അപ്പൊ അതെന്താണ്? അത് മൃദു ഹിന്ദുത്വ സമീപനമാണ്. അങ്ങനെ ഒരു കാര്യം ശക്തമായി മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്നും കേരളത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ സഹായിക്കുന്ന മുന്നണിയുടെ ഭാഗമാണ് എന്നും പറയാനുള്ള ഇച്ഛാശക്തിയും രാഷ്ട്രീയ മര്യാദയും കോൺഗ്രസ് പുലർത്തണം. കോൺഗ്രസ് ആ കാര്യങ്ങൾ ജനങ്ങളോട് പറയുകയാണ് വേണ്ടത്. അല്ലാതെ കോൺഗ്രസ് ഇങ്ങനെ ഒളിച്ചോടിയത് കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല.